ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ദേവയാനി നയനയ്ക്ക് വേണ്ടിയിട്ട് ഇനി സംസാരിക്കുകയാണ് കേട്ടോ. നയനയെ ജലജയും അതുപോലെ ജാനകിയൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കും. അതിന് കാരണം ജാനകി ഇനിയിപ്പോൾ അനിയുടെ വിവാഹം നടക്കുകയാണ്, അനാമികയുമായുള്ള വിവാഹം നടക്കും. അനാമികയും അനിയുമായുള്ള വിവാഹം നടത്തുമ്പോൾ അവിടെ ആദ്യം തന്നെ ദേവയാനി ഇങ്ങനെ വലുതാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതായത് അനാമിക നല്ല പണമുള്ള വീട്ടിലെ കുട്ടിയാണ്, ഇങ്ങനെ സ്റ്റാറ്റസ് ഉള്ളവരെ കല്യാണം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞതുകൊണ്ട് തന്നെ അനാമികയുടെ വരവോട് കൂടിയിട്ട് ജാനകിയുടെ സ്വഭാവത്തിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വരികയാണ് കേട്ടോ. അത് വരാനുള്ള കാരണം കല്യാണ സമയത്ത് ഈ കനകവും അതുപോലെ നയനയും നവ്യയും കാരണം ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. പക്ഷെ അവർ കാരണമാവില്ല, അതിനിടയ്ക്ക് കയറി കളിച്ചത് ജലജയായിരിക്കും. പക്ഷെ ആ സത്യം ഇവർക്കറിയാം, പക്ഷെ അത് അവർക്ക് തെളിയിക്കാൻ പറ്റാതെ പോവാണ് കേട്ടോ. അങ്ങനെ ജാനകിക്ക് ചെറിയൊരു വെറുപ്പ് നയനയോടും നവ്യയോടൊക്കെ തോന്നി തുടങ്ങാൻ കേട്ടോ. അങ്ങനെ എന്റെ മരുമകളാണ് എല്ലാം നല്ലത്, നല്ല സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിൽ നിന്നും ദേവയാനി പറയുന്നത് പോലെ കല്യാണം കഴിച്ച ഇതാണ് അതിന്റെ മെച്ചം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വേണ്ടാത്ത കോട്ടകൾ കെട്ടിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം നയന ആദർശ് ഭക്ഷണം കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം നയന പറയാണ്, ആദർശേട്ടനുള്ള ഭക്ഷണം ഞാൻ എന്തായാലും ഓഫീസിൽ കൊണ്ടു കൊടുത്തോളാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഓക്കെ എന്ന് ദേവയാനി സമ്മതിക്കുകയാണ്. അങ്ങനെ ആദർശിനുള്ള ഭക്ഷണവുമായി പോകുമ്പോൾ ആദർശാണെങ്കിലോ തന്റെ ക്യാബിനിൽ ഒരു പെൺകുട്ടിയുമായിരുന്ന് സംസാരിക്കുന്ന ഒരു വക്കീലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നയനയെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. പിന്നീട് ആദർശ് അറിയാതെ നയന ഇങ്ങനെ ആദർശിനെ നിരീക്ഷിക്കുമ്പോൾ ആദർശാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൈ പിടിക്കുന്നു. എന്നിട്ട് തോളോട് ചാരി പിടിച്ചിട്ട് നീ ഇങ്ങ് വാ, നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, നീ ഇപ്പോൾ കയറിപ്പോ, എല്ലാത്തിനും പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നിനക്ക് വല്ലാത്ത സങ്കടമാവണം. അങ്ങനെ ആദർശ് എന്താ നീ ഇവിടെ വന്നതെന്ന് പറയുമ്പോൾ എന്താ എനിക്ക് ഈ ക്യാബിനിലോട്ട് വരാൻ പാടില്ലേ, ചില ചില ആളുകളുടെ കള്ളങ്ങൾ പൊളിയുന്ന ഉള്ളത് കൊണ്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇവിടെയും തൊടാത്തൊരു സംസാരം സംസാരിച്ച് നയന അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. എന്നാൽ ആദർശ് നയനെ കൊണ്ടുവന്ന ഭക്ഷണമൊന്നും നോക്കില്ല. ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ ആദർശ് അങ്ങ് പോവാണ്. അങ്ങനെ നയന ആദർശിനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിലാണെന്നുള്ള ഒരു കള്ളവും പറയാം കേട്ടോ. അതോടുകൂടി നയനക്ക് കൂടുതൽ സംശയം ആദർശിനിൽ വന്നു. കാരണം തന്റെ കൺമുന്നിലൂടെ ആ പെൺകുട്ടിയുമായി ആദർശ് പോകുന്നത് കണ്ടിട്ടും ആദർശ് നയനയോട് പറഞ്ഞത് ഞാൻ ഓഫീസിൽ എന്നൊരു വാക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നയനയുടെ ഉള്ളിൽ ഭയങ്കര സങ്കടമാവുകയാണ്. താൻ ഇത്രയും നാളും ആ വീട്ടിൽ പല പീഡനങ്ങളും സഹിച്ചു, പക്ഷെ അതെല്ലാം എന്റെ ആദർശേട്ടന് വേണ്ടിയിട്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുമെന്നൊരു പ്രതീക്ഷ എന്നിലുണ്ടായിരുന്നു. പക്ഷേ അയാളും വഞ്ചിക്കുകയാണോ എന്നെ എന്ന് ഒരു തോന്നൽ നയനക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ നയന ഇങ്ങനെ വീട്ടിലോട്ട് ഒരു ഓട്ടോയിൽ ഇങ്ങനെ യാത്ര തിരിയുന്ന സമയത്ത് കാണാം തന്റെ മുന്നിലോട്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആ വണ്ടിയുടെ മുന്നിലോട്ട് ഒരു പെൺകുട്ടി വന്ന് ചാടുന്നത് കേട്ടോ. അതോടുകൂടി ആ ഡ്രൈവർ ആ പെൺകുട്ടിയോട് ഇങ്ങനെ ചൂടാവണം. അപ്പോൾ അതാരുമല്ല, നന്ദു ആയിരിക്കും കേട്ടോ. കാരണം അനാമികയും അനിയുമായുള്ള കല്യാണം നടന്നതുകൊണ്ട് തന്നെ നന്ദുവിന്റെ മനസ്സൊക്കെ ആകെ പിടിവിട്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വീട്ടിലിങ്ങനെ കഴിയുന്നു എന്നുള്ളൂ, മനസ്സ് വേറൊരിടത്തായിരിക്കും കേട്ടോ. അങ്ങനെ നന്ദു ആയിരിക്കും ഈ വണ്ടിയുടെ മുന്നിലോട്ട് ചാടിയിട്ടുണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് നയന നോക്കുമ്പോൾ തന്റെ കുഞ്ഞനിയത്തി. പിന്നീട് നയനക്ക് സങ്കടമാവണം. അങ്ങനെ നയന ഓടി വന്നിട്ട് എന്താ നന്ദു നീ ഇവിടെയൊന്നുമല്ല, ഇനി എന്താ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ ഒച്ചയെടുക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നയന എന്ത് ചെയ്യും, തന്റെ വീട്ടിലോട്ട് നന്ദുവിനെ കൊണ്ടാക്കാൻ പോവാണ്. കാരണം തന്റെ അനിയത്തി ഇനിയും എന്തെങ്കിലും അബദ്ധങ്ങൾ അവൾക്ക് സംഭവിക്കുമോ എന്നൊരു പേടി കൊണ്ട് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സമയം ഇങ്ങനെ നയന ഇത് പോകുമ്പോൾ നന്ദുവിന്റെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴും നന്ദു ഇങ്ങനെ കരയുന്ന ഒരു മുഖത്തോട് കൂടിയിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന നയന എന്ത് ചെയ്യും, തന്റെ വീട്ടിലോട്ട് ചെല്ലാണ്. അങ്ങനെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഇവളുടെ ജീവിതത്തിലെ പ്രശ്നം എന്താണ്? ഇവൾ നല്ല ആക്റ്റീവായിരുന്ന ഒരു കുട്ടിയായിരുന്നു, ഇവൾക്ക് ഇത്രയും വലിയൊരു സങ്കടം ഉണ്ടാവുക, എന്താ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയാണ്, കാരണം ഒന്നുമല്ല, അനിയുടെ വിവാഹം കഴിഞ്ഞതാണ്. അനിയും ഇവൾ തമ്മിൽ എന്താ ബന്ധം? ഇവൾ അനിയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി ആകെ ഞെട്ടാണ്. പല തവണകളായി അനി എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട് നന്ദുവിന്റെ മനസ്സിൽ ആരാണ് ഇഷ്ടമുള്ളൊരു വ്യക്തിയെന്ന്. എന്നിട്ട് അത് പറയിപ്പിക്കാൻ എന്നോട് പറഞ്ഞതാണ്. എന്നിട്ട് അമ്മക്ക് അറിയായിരുന്നെങ്കിൽ എന്നോട് എന്താ പറയായിരുന്നത്, ആ കല്യാണം നമുക്ക് നടത്തി കൊടുക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ കനകം പറയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇന്ന് സേഫ് അല്ല. ആ സ്ഥിതിക്ക് എന്റെ മൂന്നാമത്തെ ഒരു മകളെയും കൂടി ആ വീട്ടിലോട്ട് കല്യാണം കഴിഞ്ഞ് വന്ന അവളുടെയും ജീവിതം തകരുന്നത് കണ്ടു നിൽക്കാനാണ്. ഒരിക്കലും നിങ്ങൾ രണ്ടുപേരെയും ആ വീട്ടിൽ അംഗീകരിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഇങ്ങനെ കയറി വരികയാണ്, ഗോവിന്ദൻ കയറി വരികയാണ്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലോ ഇത് കാണാണ്. അപ്പോൾ നയന അവിടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഗോവിന്ദൻ അങ്ങ് ദേഷ്യം പിടിക്കണം. ഗോവിന്ദൻ പറയും, നീ എന്തിനാ അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അപ്പോൾ നയന ചോദിക്കും, ഞാൻ ഈ വീട്ടിലല്ലാതെ എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തല്ലാതെ ഞാൻ ആരുടെ അടുത്തിട്ടാണ് വരേണ്ടത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇനി ഇങ്ങോട്ടേക്ക് നീ കടന്നു വരരുതെന്ന്. കാരണം ആ വിവാഹത്തിന്റെ അന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നതുകൊണ്ട് ഇനിയും ആ വീട്ടിൽ നിന്നെ ചൊല്ലിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക, നിനക്കെന്താ അവിടെ നിന്നാൽ എന്നിങ്ങനെ കനകത്തിന്റെ മുന്നിൽ വെച്ച് നയനോട് വളരെ ദേഷ്യത്തോടു കൂടി ഗോവിന്ദൻ സംസാരിക്കുമ്പോൾ അവിടെ കനകം പറയും, നിങ്ങളുടെ മകളല്ലേ, അവളോട് ഇങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ നയന പറയണേ, എനിക്ക് വേണ്ടി അച്ഛനോട് അമ്മ വഴക്കിടണ്ട, എന്റെ വീടാണിത്, എന്റെ അച്ഛനെ അമ്മമാരെയും എന്റെ കൂടപ്പിറപ്പുകളെ ആര് എന്ത് വിലങ്ങിട്ടാലും ഞാൻ കാണാൻ വരും, അതിനാർക്കും എന്നെ തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും ഇങ്ങനെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ അനന്തപുരിയിൽ ഇരിക്കുന്നുട്ടോ. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ദേവയാനി ചോദിക്കുകയാണ്, ഇനി എന്തിനാടി ഇനി എന്തിനു പോയതാടി ഇവിടുന്ന്? നീ എത്ര നേരമായിടി പോയിട്ട്? നിന്റെ വിവരം ഇല്ലല്ലോ. നീ ആദർശിന് ഭക്ഷണം കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഇത്രയും നേരം നീ എവിടെ കറങ്ങി നടക്കുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, ഞാൻ എന്റെ വീട്ടിലോട്ടൊന്നങ്ങ് പോയി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ജാനകി തന്റെ മരുമകളെ ഒപ്പം നിർത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. എന്താണ് നീ പറയുന്നത്? നിന്റെ വീട്ടിലോട്ട് പോയിന്നോ? നിന്റെ വീട്ടിൽ പോയതിന് ഇവിടെ എത്ര തവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്തിനാണ് നീ നിന്റെ വീട്ടിലോട്ട് പോയത് എന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നയന ആകെ ഞെട്ടിപ്പോവാണ്. എന്തിനും ഏതിനും കൂട്ടം നിന്നിരുന്ന ഈ ജാനകി ഇന്ന് തന്നോട് മറുപടി പറയുന്നത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അതോടുകൂടി ദേവയാനി ആകെ ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരും ആകെ ഞെട്ടിപ്പോവാണ്. എന്താണ് എന്തിനും ഏതിനും സപ്പോർട്ട് നിന്നിരുന്ന ജാനകി ഇന്ന് നയനയെ വെറുക്കാൻ മാത്രം എന്ത് തെറ്റാണ് നയന ചെയ്തതെന്ന ഭാവത്തിൽ നോക്കി നിൽക്കുകയാണ്. അപ്പം നയന പറയാണ്, എന്താ ചിറ്റി എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് വിലപ്പെട്ടതല്ലേ എന്റെ അച്ഛനും അമ്മയും. ഞാൻ അങ്ങോട്ടേക്ക് പോയത് അവരെ കാണാൻ. നിന്നോടല്ലേ പറഞ്ഞത് ആ വീട്ടിലോട്ട് പോവരുത്, നേട്ടത്തിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത വീടല്ല അത്, അങ്ങോട്ടേക്ക് നീ എന്തിനാ പോയതെന്ന് പറയുമ്പോൾ നയന പറയണേ, ഞാൻ മനഃപൂർവ്വം അങ്ങോട്ടേക്ക് പോയതല്ല, യാദൃശികമായി അങ്ങോട്ടേക്ക് പോവേണ്ടി വന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ജാനകി വീണ്ടും സംസാരിക്കുകയാണ്, നിനക്ക് എന്തിനും ഉണ്ടല്ലോ ഓരോ ന്യായങ്ങൾ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ജലജ അതിമേ കയറി പിടിക്കാൻ, ശരിയാണ്, എന്തിനുണ്ടല്ലോ ഇവൾക്ക് ന്യായം എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടനെ മുത്തശ്ശി, എന്താ ജാനകി നീ ഇവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, അവളുടെ അച്ഛനമ്മമാരെ കാണാൻ പോയതിൽ എന്താ തെറ്റ്? അപ്പം നയന പറയണേ, ഞാൻ അച്ഛനമ്മമാരെ കാണാൻ പോയതല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എന്റെ വണ്ടിയുടെ മുന്നിലോട്ട് നന്ദു പെട്ടെന്ന് വന്ന് ചാടി, അപ്പോൾ അവൾക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, അവളെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കാൻ പോയതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ജലജ വീണ്ടും പറയണേ, നിനക്ക് ഇങ്ങനെയുള്ള കള്ളങ്ങൾ പറയാൻ നന്നായി അറിയാടി എന്ന് പറയുമ്പോൾ നയന പറയാണ്, ദേ ഞാൻ ഈ വീടിന്റെ മരുമകൾ തന്നെ ആയിരിക്കും, പക്ഷേ നിങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ വളഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ യാതൊരു അവകാശവുമില്ല. എന്നെ ജനിപ്പിച്ച അച്ഛനമ്മമാരെ എന്റെ കൂടപ്പിറപ്പുകളെ ഞാൻ കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണും, അതിനാർക്കും എന്നെ വിലങ്ങിടാൻ കഴിയില്ല. അത് നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടക്കില്ല. ഈ വീടിന്റെ മരുമകൾ എന്ന നിലക്ക് വേറുള്ളതൊക്കെ ഞാൻ ചെയ്യും, പക്ഷേ എന്റെ കൂടപ്പിറപ്പുകളെ കാണണ്ട എന്ന് പറയാനുള്ള അധികാരം നിനക്കില്ല എന്ന് പറഞ്ഞ ഉടനെ അവിടെ ജാനകി പറയണേ, എന്താടി നിനക്ക് ഇത്ര വായാടിത്തരം കൂടിയിരിക്കുന്നത്, നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് ചിലക്കുന്നത്, വീണ്ടും ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചുട്ടാ. അപ്പോഴായിരിക്കും ആദർശിന്റെ അച്ഛൻ കയറി വരുന്നത്. അങ്ങനെ ഇവരുടെ സംസാരം കേട്ട ആദർശിന്റെ അച്ഛൻ അവിടെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം ദേവയാനി പറയാണ്, ജാനകി നീ എന്തിനാണ് നയനയെ വഴക്ക് പറയുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ എല്ലാവരും ആകെ ഷോക്കാവാണ്. ആദ്യമായിട്ട് ദേവയാനി നയനക്ക് എതിരായി സംസാരിക്കുന്നു, നയനക്കൊപ്പം നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയാണ്, ഏട്ടത്തി ഇവൾ പറഞ്ഞത് കേട്ടില്ല, ഇവളുടെ വീട്ടിലോട്ട് ഇവൾ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയിരിക്കുന്നു, അത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല, ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാത്തത് എന്തിനിവൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ദേവയാനി പറയാണ്, നീ നിന്റെ മരുമകളെ കാര്യം നോക്കിയാൽ മതി, നിന്റെ മരുമകളോട് നിന്റെ മരുമകളുടെ അച്ഛനെയും അമ്മയും കാണാൻ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് നിഷേധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനിയുടെ ആ ചോദ്യത്തിന് മുന്നിൽ ജലജയും ജാനകിയും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജാനകി പറയാണ്, അതിന് ഇവളെപ്പോലെ ഒരു മരുമകളല്ലല്ലോ എന്റെ മരുമകൾ, എന്റെ മരുമകൾ ഇവള് കയറി വന്നതുപോലെ ഒരു കൾച്ചറില്ലാത്ത കുടുംബത്തിൽ നിന്നല്ലല്ലോ എന്റെ മരുമകൾ, തനി തങ്കമല്ലേ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ദേവയാനി തങ്കമാണെങ്കിലും ചെമ്പാണെങ്കിലും ശരി, ഈ വീടിന്റെ മരുമക്കളെല്ലാം മരുമക്കൾ തന്നെയാണ്. അവിടെ തങ്കവും ചെമ്പിന്റെയും തൂക്കി നോക്കേണ്ട മാറ്റി നോക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഇവിടെ എന്റെ മരുമകളെ വഴക്ക് പറയാൻ ഞാൻ നിങ്ങൾക്കാർക്കും വിട്ടു തന്നിട്ടില്ല. ഇതെന്റെ മരുമകളാണ്. എന്റെ മരുമകളായ ഇവളെ ഇനി ആരെങ്കിലും എന്റെ കൺമുന്നിൽ വെച്ച് വഴക്ക് പറഞ്ഞാൽ അത് ഞാൻ കേട്ടു നിൽക്കില്ല. അപ്പോൾ ജാനകി പറയാണ്, എന്താ ഇപ്പോൾ ഇന്ന് നിനക്ക് പതിവില്ലാത്തൊരു സ്നേഹം, ഇത്രയും കാലം നീ ഇവളെ വഴക്ക് പറഞ്ഞിട്ടായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും മൗനമായിരിക്കുകയാണ്. കൊടുക്കേണ്ടത് അവൾ തന്നെ കൊടുക്കുന്നുണ്ടല്ലോ ദേവയാനി എന്ന ആശ്വാസത്തോടു കൂടി നിൽക്കുകയാണ്. നയനയും ആകെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, ഞാൻ എന്റെ മരുമകളെ ഞാൻ എപ്പോഴും വഴക്ക് പറഞ്ഞിരുന്നു. പക്ഷേ നീ എന്തിനും ഏതിനും എന്റെ മരുമകളെ നീ കൂട്ടുപിടിച്ചിരുന്നു. പക്ഷേ നിന്റെ സ്വഭാവത്തിൽ വന്ന ഒരു മാറ്റം അതെനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നീ ഇതുവരെ എന്റെ നയനയെ നീ ഒപ്പം കൂടെ കൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ നിന്റെ മരുമകൾ എന്ന് പറയുന്ന ഈ അനാമിക വന്നപ്പോൾ നിന്റെ സ്വഭാവത്തിൽ എന്താ ഇങ്ങനെ ഒരു മാറ്റമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ജാനകി ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ദേവയാനി പറയും, ആർക്കും ചോദ്യം ചെയ്യാനുള്ള അവകാശം നയനയെ ഞാൻ വിട്ടു തന്നിട്ടില്ല. ഇവള് എന്റെ ആദർശിന്റെ ഭാര്യയാണെങ്കിൽ ഇവളെ ആരും ചോദ്യം ചെയ്യണ്ട എന്ന് ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ദേവയാനി കയറി പോകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയെയും ജലജയും പുച്ഛിച്ചും കൊണ്ട് ഇങ്ങനെ നോക്കി പോവാണ് കേട്ടോ. എന്നാൽ നയനക്കാണെങ്കിലും സന്തോഷം കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണെങ്കിൽ ആദർശിന്റെ അച്ഛൻ ഈശ്വര, എന്റെ മകൻ രക്ഷപ്പെട്ടു, ദേവയാനി അവളെ മരുമകളായി അംഗീകരിച്ചല്ലോ നയന മോളെ, അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് ഇനി നല്ലതേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ.